നമസ്കാരം. ബ്ലാസ്റ്റേഴ്സ് അവരുടെ രണ്ടാം പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരം കളിച്ച് പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള samut prakan city F C A ആയിരുന്നു നേരിട്ടിരുന്നത്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വിജയം സ്വന്തമാക്കുകയായിരുന്നു. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായി മുഹമ്മദ് ഷെയ്ഫ്, ഖ്വാമി പെപ്രെ, അതുപോലെ തന്നെ ഇന്ത്യൻ താരമായിട്ടുള്ള സ്ട്രൈക്കർ ഇഷാൻ പണ്ഡിതയും ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ കണ്ടെത്തി. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കളത്തിലേക്ക് ഇറങ്ങിയ സ്റ്റാർട്ടിംഗ് ഇലവൻ ഒന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പറായിട്ട് നോറ ഫെർണാണ്ടസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഹോർമിപാം റൂയിവ, മിലോസ്, ഷഹീഫ് ഐബാൻ, അസർ, Adrian Luna ക്യാപ്റ്റനായിക്കൊണ്ട് അഡ്രിയാൻ ലൂണയായിരുന്നു ഇന്ന് ബ്ലാസ്റ്റേഴ്സിനെ നയിച്ചിരുന്നത്. അതുപോലെ തന്നെ വിപിൻ മോഹനൻ, രാഹുൽ കെ പി, നോവ സദോയ്, ഖ്വാമി പെപ്ര എന്നീ താരങ്ങളായിരുന്നു ബ്ലാസ്റ്റേഴ്സിനായി സ്റ്റാർട്ടിംഗ് ഇലവനിൽ കളിച്ചിരുന്നത്. ഏതായാലും ഇന്നത്തെ രണ്ടാം പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരിക്കുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും എത്താം.